തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വികസന രേഖയുടെ പ്രകാശനം നടന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണന് വികസന രേഖ നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷനായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിമിഷ അജീഷ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വികസനകാര്യ standing committee chairman Bijosh Anand, block division മെമ്പർമാരായ ജൂബി പ്രദീപ്, സുധ കെ ബി, കല, വസന്ത ദേവലാൽ, ഇബ്രാഹിം പടുവിങ്ങൽ, സി ആർ ഷൈൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ ജോളി വിജയൻ, block panchayat joint B D O Salahuddin എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ചും അതിൽ അദ്ദേഹത്തിന്റെ സംതൃപ്തിയെക്കുറിച്ചും വളരെ വിശദമായി ഇവിടെ പറയുകയുണ്ടായി. ഞാനത് ഈ എല്ലാ പ്രോജക്റ്റും ഒഴിവാക്കി നമ്മുടെ എം എൽ എയുടെ സഹകരണത്തോടുകൂടി ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കല്ലിടൽ കർമ്മം നിർവഹിച്ച വ്യവസായ കേന്ദ്രത്തെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രം മതി ഒരു ബ്ലോക്ക് പഞ്ചായത്തിനെ അടയാളപ്പെടുത്താൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഏതാണ്ട് എട്ട് മാസത്തോളം അതിന്റെ ചർച്ച നടക്കണ്ടായി. എം എൽ എ ഫണ്ട് തരാമെന്ന് സമ്മതിച്ചപ്പോഴും ഇവിടെ ഈ കോമ്പൗണ്ടിൽ ഇത് പണിയുന്നതിന് പെർമിഷൻ മേടിക്കണം.